ഓ പൊളി, വേറെ ലെവൽ. കാരണം ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും നല്ല രീതിയിൽ ഈ കോടയ്ക്കുള്ളിൽ കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ താമരശ്ശേരി ചുരം കയറിപ്പോണത്. ഫ്രണ്ട്സ്, കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഒരു വയനാട് ട്രിപ്പാണ്. അപ്പോൾ വയനാട് ട്രിപ്പ് എന്തായാലും താമരശ്ശേരി ചുരം വഴി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ താമരശ്ശേരി ചുരം വഴി വീണ്ടും പോവാണ്. അപ്പോൾ ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. മഴ അല്പം ഡൗണായി നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല കോടയൊക്കെ നിറഞ്ഞൊരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു നമ്മുടെ താമരശ്ശേരി ചുരം. അപ്പോൾ ഒരുപാട് പ്രാവശ്യം കണ്ടൊരു ചുരമാണ് താമരശ്ശേരി ചുരം. എന്നാലും നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതുമയാണ് നമുക്ക് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഫീൽ ചെയ്യണത്. അപ്പോൾ നമുക്ക് കാണാം താമരശ്ശേരി ചുരം. പിന്നെ ആദ്യമായിട്ട് താമരശ്ശേരി ചുരം കാണാത്ത ആൾക്കാർക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സും കൂടെ പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അങ്ങനെ അടിവാരം കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. ഇപ്പോൾ ഒരു മഴ സീസണൊക്കെ ആയതുകൊണ്ട് നല്ല സൈഡൊക്കെ നല്ല നല്ല പച്ചപ്പാണ്. എവിടെ തിരിഞ്ഞാലും പച്ചപ്പ് മാത്രമേ കാണാനുള്ളൂ. മഴ സീസണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, 2-3 മാസമായിട്ട് ഫുൾ മഴയാണ്. സാധാരണ നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ ഇത്രയൊന്നും പച്ചപ്പുണ്ടാവാറില്ല. ഇങ്ങനെ കാര്യമായി മഴ നിൽക്കുന്നതിൻ്റെ ഒരു ആഫ്റ്റർ വൈസാണ് ഇത്രയും പച്ചപ്പുല്ലൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ പച്ചപ്പുല്ലും ഈ കാടും പടപ്പുമൊക്കെ തന്നെയാണ് ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ഒരു സൗന്ദര്യത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം. അങ്ങനെ മുന്നോട്ടാണ്. കോഴിക്കോട് നിന്ന് പ്രധാനമായിട്ടും വയനാട് പോകുന്നത് ഈ ഒരൊറ്റ റോഡ് വഴിയാണ്. അതുപോലെ തന്നെ മൈസൂർ ഭാഗത്ത് പോകുന്നതും ഈ റോഡ് വഴിയാണ്. അപ്പോൾ എപ്പോഴും നോക്കിയിരുന്നാൽ ഈ ഒരു ഭാഗത്ത് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞു പോകുന്നൊരു രീതിയാണ്. ടൂറിസ്റ്റുകളെന്ന് പറഞ്ഞാൽ കാറുകൾ വയനാട് കാണാൻ വേണ്ടി കോഴിക്കോട് ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് അപ്പുറത്ത് മലപ്പുറമോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെല്ലാവരും ഈ താമരശ്ശേരി ചുരം വഴിയാണ് പോകുന്നത്. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടും കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴ നിൽക്കുന്നത് കൊണ്ടും അധികം ടൂറിസ്റ്റ് വാഹനങ്ങൾ കാണുന്നില്ല. അല്ലെങ്കിൽ ഒരുപാട് വണ്ടികൾ കൊണ്ട് നിറഞ്ഞാണ് ഈ റോഡ് നമുക്കെപ്പോഴും കാണാറുള്ളത്. ഇങ്ങനെ ഒഴിഞ്ഞൊരു റോഡ് ഞാനിങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത്രയും നല്ല രീതിയിൽ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന ഒരു റോഡും ഒരു കാഴ്ചയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഈ താമരശ്ശേരി ചുരം വഴി പോകുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു ഭംഗിയായിട്ടും അല്ലെങ്കിൽ ഒരു കാണാൻ നല്ലൊരു ഭംഗിയായിട്ട് തോന്നിയൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ KSRTC bus ഇറങ്ങി വരുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഇതുവരെ KSRTC ഒന്നും കണ്ടില്ല. ചിലപ്പോൾ ഇനി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും KSRTC ബസ്സൊക്കെ. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ, KSRTC ഇങ്ങനെ വളഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ച. എന്തായാലും കണ്ടില്ല, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതാ വന്നല്ലോ, അതാ KSRTC. അതൊരു വല്ലാത്തൊരു ഒരു ഭംഗിയാണ് KSRTC ഇങ്ങനെ ഇറങ്ങി പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നാം വളവിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം വളവായില്ല, ഒന്നാം വളവ് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദോ ആ കാണുന്നതാണെന്ന് തോന്നുന്നു ഒന്നാം വളവ്. ആ, ഇത് തന്നെ, ഇത് തന്നെ. അപ്പോൾ ഇതാണ് താമരശ്ശേരി ചുരത്തിലെ ഒന്നാം വളവ്. സ്ഥിരം ഇതുവഴി യാത്ര പോകുന്നവർക്ക് ഇത് വലിയ പുതുമയുള്ള കാഴ്ചയൊന്നുമല്ല. ഞങ്ങളെപ്പോലെ വല്ലപ്പോഴുമൊക്കെ വരുന്നവർക്ക് ഇതൊരു വലിയ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നാം വളവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇനി കുറച്ച് ദൂരം വലിയ കാഴ്ചകളൊന്നും കാണാനില്ല, ഇതൊക്കെ തന്നെയാണ്. കണ്ടോ, ഈ താമരശ്ശേരി ചുരത്തൂടെ ഒരു പയ്യൻ സൈക്കിളിൽ പോവാണ്. താമരശ്ശേരി ചുരം എന്നും കാണാത്ത ആൾക്കാർക്ക്, അതായത് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇന്നും താമരശ്ശേരി ചുരം ഒരു കൗതുകകരമായിട്ടൊരു കാഴ്ച തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഒരു സൗന്ദര്യമായൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് അത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലേ? മൊത്തത്തിൽ പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം, അതിൻ്റെ നടുവിലൂടെ ഒരു റോഡ്, വളഞ്ഞു തിരിഞ്ഞ് റോഡും, പിന്നെ അധികം വീടുകളൊന്നുമില്ല. അങ്ങനെ ഒരു അടിപൊളി സ്ഥലം. വനമാണ്, കുറേ സ്ഥലമൊക്കെ വനപ്രദേശമാണ്. അങ്ങനെ ഒരടിപൊളി യാത്ര. പിന്നെ ഇവിടെ നമ്മൾ താമരശ്ശേരി ചുരം വഴി പോകുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉയരം കൂടുന്തോറും ആ ഒരു കാലാവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ഒരു ചേഞ്ച് അത് നമുക്കിങ്ങനെ അനുഭവിച്ചറിയാൻ പറ്റും. അത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ടു വീലറിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യും. കാരണം നല്ല ആ തണുപ്പ് ഇങ്ങനെ ഓരോ വളവ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും തണുപ്പ് ഇങ്ങനെ കൂടി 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 വരുന്നൊരു ഫീല്. അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോകണമെങ്കിൽ നമ്മുടെ ചുരം വഴി നമ്മൾ ഇങ്ങനെ തന്നെ, അതായത് ബൈക്കിൽ കൂടെയൊക്കെ തന്നെയാണ് കയറേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാം വളവിലെത്തിയിട്ടില്ല, രണ്ടാം വളവ് എത്താൻ പോവുകയാണ്. ഇവിടെ ചില സ്ഥലത്തൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ സൈഡിൽ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് വണ്ടി നിർത്തി നിന്ന് നമുക്ക് കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ കഴിയുന്നതും നമ്മൾ കാറിൽ വരുമ്പോൾ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു വണ്ടി അവിടെ നിർത്തുന്ന സമയത്ത് അത് കാരണം ചിലപ്പോൾ ബ്ലോക്ക് വരെ ഉണ്ടാവാൻ സാധ്യതയാണ്. ഇതൊരു ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല കുറേ സീനറിയെ കാണാൻ പറ്റും കേട്ടോ. ഒരു കുന്നിൻ്റെ ടോപ്പ് വ്യൂ പോലെയൊക്കെ നമുക്ക് കാണാം. ഒരുപാട് സ്ഥലം ഇങ്ങനെ കാണാൻ പറ്റും. ഞാനെന്തായാലും നിർത്തിയിട്ടില്ല, അങ്ങനെ മുന്നോട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ഓർമ്മിച്ചോ കേട്ടോ, അതൊരു വ്യൂ പോയിൻ്റാണ്. ആദ്യമായിട്ടൊക്കെ വരുന്നവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നമുക്ക് വണ്ടി നിർത്തി സ്ഥലമൊക്കെ കണ്ടു പോകാൻ പറ്റും. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, നിർദ്ദേശങ്ങളൊക്കെ. അപ്പം നമ്മൾ ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചാണ് കഴിയുന്നത് വണ്ടി ഓടിച്ച് ഇതുവഴി പോകാൻ. ഞാൻ പലപ്പോഴും അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഞാൻ പോകുന്ന ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഒരു 10 മണിക്കും 11 മണിക്കും ഇടയിലുള്ളൊരു ടൈമാണ്. മഴയുടെ ഇരുട്ടാണ്, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കുമായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ നല്ല കുറച്ചുകൂടെ നല്ലൊരു വെളിച്ചമായിരിക്കുമായിരുന്നു ഈ ഒരു ഭാഗത്തൊക്കെ. ഇപ്പോൾ മഴ ഇരുട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡൗൺ ആയിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയും കണ്ടോ, റോഡ് കംപ്ലീറ്റ് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇതൊരു വ്യൂ പോയിൻ്റാണ് ഈ ഒരു സ്ഥലത്ത്. ഇത് കഴിഞ്ഞു, നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെയും ആൾക്കാർ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ പിന്നെയും മുന്നോട്ടാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇന്നോവയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ട്. അതാ വീണ്ടും ഒരു KSRTC വരുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ടൂറിസ്റ്റുകൾ കുറവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ ഈ സമയത്ത് നല്ല തിരക്കുണ്ടാവേണ്ടതാണ്. പിന്നെ ഈ കൂടുതൽ ഏർലി മോർണിംഗ് ടൈമിലാണ് ഇതുവഴി ടൂറിസ്റ്റുകൾ കൂടുതലും വയനാട്ടിലോട്ട് പോകുന്നത്. അതായത് ഒരു 9 മണിക്ക് മുമ്പായിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും പോയിട്ടുണ്ടാവും. ഇപ്പോൾ 10 മണിയൊക്കെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ വാഹനങ്ങൾ അങ്ങനെ കാണാത്തത്. ഞാൻ ഈ ടൈമിലും മുമ്പ് പോയിട്ടുള്ളപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്ന ഒരു സ്ഥലമൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോഴും അധികം തിരക്കൊന്നും ഇല്ലാതെയാണ് നമുക്ക് ഈ താമരശ്ശേരി ചുരം കാണാൻ പറ്റുന്നത്. ഇവിടെയും തിരക്കൊന്നുമില്ല. ഇവിടെയൊക്കെ ഏകദേശം ഒരു ഫോറസ്റ്റ് ഏരിയ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ വീടുകളോ മറ്റ് സംഭവങ്ങളൊന്നും കാണാനില്ല. കംപ്ലീറ്റ് കാട്ടുമരങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് കുറച്ച് തെങ്ങൊക്കെ ഇടയ്ക്ക് കാണുന്നു. എന്തായാലും ഇതൊരു വല്ലാത്ത ഒരു ഫീൽ കാഴ്ചയാണ്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഞാൻ പറഞ്ഞു ഒരു പുതിയ കാഴ്ച, അതായത് വീണ്ടും നമ്മൾ ആദ്യമായിട്ട് പോകുന്ന പോലെ. ഇതും ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് അല്ല. ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ വണ്ടി നിർത്താനുള്ള സ്പേസൊക്കെ ഉണ്ട്. നല്ല വീതിക്കാണ് ചില വളവിലൊക്കെ റോഡ് നല്ല വീതിക്കൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് കാണും. ഓരോ പ്രാവശ്യവും നമ്മൾ ഇതുവഴി വരുമ്പോഴേ പുതിയ പുതിയ ഡെവലപ്മെൻറ്റുകൾ കാണാൻ പറ്റും. അതായത് റോഡിൽ എന്തെങ്കിലും വീതി കൂട്ടിയതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള പുതിയ പുതിയ വർക്കുകൾ ഇങ്ങനെ കാണുന്നതായിട്ടാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വളവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാം വളവ്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ മുകൾ വശം. നമുക്ക് ടോപ്പ് വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ കോട കൊണ്ട് മൂടി ആ ടോപ്പ് വ്യൂ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ വെള്ളം നിറത്തിൽ കാണുന്നതെല്ലാം കോടയാണ്. അങ്ങനെ രണ്ടാം വളവാണ്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ. പിന്നെ ഇവിടെ കടയൊക്കെ ഉണ്ട്. പലരും ഇവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ എയർപിൻ വളവാണ്. അതായത് മൂന്നാം വളവ്. അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ നല്ല വീതിക്ക് തന്നെ റോഡ് പണിതിട്ടുണ്ട്. റോഡൊക്കെ നല്ല റോഡാണ്. ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മൂന്നാം വളവ് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നൊരു വ്യൂ എങ്ങനെയുണ്ട്? ഓ, പൊളിയല്ലേ? കിടുക്കാച്ചി. അപ്പോൾ നമ്മൾ മൂന്നാം വളവ് കഴിഞ്ഞു. ഇത് നാലാം വളവ്.
എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയും ആൾക്കാർ കാറൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. പാർക്ക് ചെയ്തിട്ട് ഇവിടെ ചെറിയ സ്നാക്സൊക്കെ കഴിക്കുന്നുണ്ട്. കഴിക്കാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ നിർത്താറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നാലാം വളവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഒരു വെളിച്ചം കാണുന്നുണ്ട്, കുറച്ച് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മഴയാണ്, റോഡ് നിങ്ങൾ കാണുമ്പോൾ അറിയാം, നനഞ്ഞു കിടക്കുന്ന റോഡാണ്. പിന്നെ ഇവിടുത്തെ ഒരു കാഴ്ച ഒരു വേറെ ലെവൽ കാഴ്ചയാണ് കേട്ടോ. ഇത് ഒരു ചെറിയൊരു തോടാണേ, നല്ല രസമാണ്. ഇതുവഴി നമ്മൾ കാറിൽ, നിങ്ങളെ കാറിലോ ഏത് വണ്ടി പോയിരുന്നാലും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇവിടുന്ന് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുരങ്ങന്മാരൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു മഴക്കാലമാണ്, അതുകൊണ്ട് സൈഡ് ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇങ്ങനെ പുല്ലൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അധികം പുല്ലൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ 1-2 വർഷത്തിന് മുമ്പാണ് ഇതുവഴി പോയത്. അപ്പോൾ അതിന് ശേഷം വന്നപ്പോൾ കുറച്ചുകൂടെ ക്ലീൻ ആയിട്ടുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ചുകൂടെ കൊള്ളാം. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ കൂടെ നോക്കുമ്പോഴേ ചെറിയ രീതിയിൽ കോടയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അധികം കോട വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ സാധാരണ ഈ മഴയുടെയൊക്കെ ലക്ഷണമുള്ള സമയത്ത് കോട ഉണ്ടാവാറുള്ളതാണ്. വീണ്ടും ഒരു KSRTC പോകുന്നുണ്ട്. മുകളിലോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഒരു പുക മൂടിയതുപോലെ കിടക്കുന്നത് കോടയാണ്. നമ്മൾ കുറച്ച് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ഇവിടെയൊക്കെ നല്ല രീതിയിൽ പുക മൂടി കിടക്കണമെന്ന് തോന്നും. പക്ഷെ നമ്മൾ അടുത്ത് ക്യാമറയായിട്ട് എത്തുമ്പോൾ നമുക്ക് അത് വിസിബിളാണ്. ദൂരെ നിന്ന് കണ്ടോ, നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം, കണ്ടോ ആ മരങ്ങളൊക്കെ മങ്ങി നിൽക്കുന്ന പോലൊരു ഫീലാണ്. അപ്പോൾ നമ്മളിപ്പോൾ മറ്റൊരു വളവിലാണ്. ഇത് അഞ്ചാം വളവാണ് കേട്ടോ. അപ്പോൾ അഞ്ചാം വളവ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാണ്. മൊത്തത്തിൽ 9 എയർപിൻ വളവാണ് ഇവിടെ ഉള്ളതെന്നാണ് എൻ്റെ ഒരറിവ്. അപ്പോൾ അഞ്ചാം വളവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെയും നല്ല റോഡൊക്കെ നല്ല ഭംഗിയിൽ കിടപ്പുണ്ട്, കുഴപ്പമില്ല. കണ്ടോ, ഇവിടെയും റോഡ് തിരക്കൊന്നുമില്ല, നല്ല രീതിയിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ രീതിയിൽ കോട കാണാം. അത്ര നമുക്ക് ക്യാമറയിൽ വിസിബിൾ ആവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെയും കുഴപ്പമില്ല, നല്ല, പക്ഷേ കുറച്ച് വിസിബിലിറ്റി ഉള്ളത് നല്ലതാണ് കേട്ടോ. അതായത് നമുക്ക് ഈ റോഡ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ വെള്ളം നിറത്തി കാണുന്നതൊക്കെ കോടയാണ്.
അപ്പോൾ ഇവിടെയും റോഡ് കുറച്ച് എനിക്ക് വീതി കൂടിയ പോലെ തോന്നുന്നുണ്ട് 2 വർഷത്തിന് മുമ്പ് വന്നത് വെച്ച് നോക്കുമ്പോൾ. ഇവിടെയും തിരക്കൊന്നുമില്ല, റോഡ് കംപ്ലീറ്റ് ഫ്രീ ആണ്, ഒഴിഞ്ഞ് തന്നെ കിടപ്പുണ്ട്. ഇവിടെയൊന്നും അങ്ങനെ കോട കാണുന്നില്ലല്ലോ, ഇനി വരുമായിരിക്കില്ലേ. അങ്ങനെ പിന്നെയും നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. റോഡിലങ്ങനെ കോട കാണുന്നില്ല കേട്ടോ, പുറത്തോട്ട് കോട കാണുന്നുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കി നോക്കണ്ടോ, ഇവിടെ അടിപൊളിയായിട്ട് കാണാം. കാറൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കാറ് നിർത്തിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇവിടെ വ്യൂ പോയിൻ്റ് അല്ല, കുറച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെയും കുറച്ച് കോട കാണുന്നുണ്ട്, ചെറിയ രീതിയിൽ കോടയുണ്ട്. ഇവിടെയും തിരക്ക് കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ആറാമത്തെ ഹെയർപിൻ വളവിലാണ്, ആറാം വളവിൽ കൂടെയാണ് പോണത്. സോറി, ഇത് ആറല്ല, ഏഴാമത്തെ വളവാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ ഏതോ ഒരു വളവ് ഞാൻ വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വളവ് തെറ്റിയായിരിക്കണം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഏഴാം വളവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ അധികം കോട കാണുന്നില്ല, നമ്മൾ നേരത്തെ കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാണ് കേട്ടോ, ഇവിടെ ഒരു വിസിബിലിറ്റി പ്രശ്നമുണ്ട് കണ്ടോ. അവിടെ കുറച്ച് കോടയുണ്ട്, പക്ഷെ നമ്മൾ അടുത്ത് വരുമ്പോൾ ഇവിടെയും കാണാൻ പറ്റില്ല. പിന്നെ ആ ഒരു വനത്തിനുള്ളിലൂടെ ആ പോണ ഒരു ഫീല് അത് വേറെ ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. ഓ പൊളി. അങ്ങനെ നമ്മൾ എട്ടാം വളവിലെത്തി. അപ്പോൾ ഇനി ഒരു ഹെയർ പിൻ വളവ് കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ താമരശ്ശേരി ചുരം കഴിയും എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏറ്റവും ടോപ്പിലെത്തിയെന്ന് പറയാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കണ്ടോ കോടയുണ്ട്, പക്ഷേ കോട നമുക്ക് അടുത്ത് വരുമ്പോൾ ഈ ഒരു ഭാഗത്തും കാണാൻ പറ്റില്ല. കാറൊക്കെ ലൈറ്റ് ഇട്ടിട്ടാണ് വരുന്നത് കണ്ടോ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കുറച്ച് ദൂരം നല്ല അടിപൊളിയായിട്ട് കോട കാണാം. നമ്മൾ അടുത്ത് വരുമ്പോൾ കണ്ടോ അത് ഇല്ലില്ല, ഇവിടെ അങ്ങനെ തന്നെ. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് കോട കാണാൻ പറ്റും കണ്ടോ, അടിപൊളിയല്ലേ. ഓ സൂപ്പർ. ഈ കോടയ്ക്കുള്ളിൽ കൂടെ നമ്മൾ പോകുമ്പോഴേ ഒരു ബൈക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ, നല്ല അടിപൊളി തണുപ്പ്. ഇപ്പം നമ്മൾ കുറച്ച് ഉയരത്തിലെത്തിയിട്ടുണ്ട്, അതായത് എട്ടാം വളവിൽ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നല്ല തണുപ്പാണ്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് ആൾക്കാർ സെൽഫിയൊക്കെ എടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ആ കോട കാണുന്നില്ല. നമ്മളിപ്പോൾ പോകുന്ന ഈ ഭാഗം നമുക്ക് ഏറ്റവും മുകളിൽ ചെന്നിട്ട് മുകളിലത്തെ ടോപ്പ് വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ ഇവിടെയും കുറച്ച് കോടയുണ്ട്. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും കോട ഇപ്പോൾ കാണാനില്ല. എന്തായാലും കോട നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കണ്ടോ, ചെറുതായിട്ടുണ്ട്. പക്ഷേ അടുത്ത് വരുമ്പോൾ ഒന്നും നോ രക്ഷ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ടാണ്. ഈ പച്ചപ്പൊക്കെ നിറഞ്ഞ ഈ ഒരു വനത്തിനുള്ളിൽ കൂടെ പോകാൻ പറ്റിയൊരു റോഡെന്ന് പറഞ്ഞാൽ താമരശ്ശേരി ചുരം തന്നെയാണ് കേട്ടോ. അടിപൊളി. പിന്നെ ഇതുവരെ മഴ അങ്ങനെ പെയ്തിട്ടില്ല. ഇത്രയും സമയമായിട്ടും റോഡ് നല്ല രീതിയിൽ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കയറാൻ തുടങ്ങിയ സമയത്ത് ചെറിയ രീതിയിലിങ്ങനെ മഴ ഉണ്ടായിരുന്നു. ഇപ്പം മഴയില്ല കേട്ടോ. അവിടെ നമുക്ക് കോട കാണാം. കോടയാണ് ചെറുതായിട്ട് ഉണ്ടാവും. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോട കാണാം. റോഡിലങ്ങനെ കോട കാണുന്നില്ല. ഇവിടെ അങ്ങനെയാണ്. അടിപൊളി കാഴ്ചയാണ്. ഓ പൊളിയാണ്, സൂപ്പർ. ഇതൊരു റൈറ്റ് സൈഡിലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. അങ്ങനെ മുന്നോട്ട് ഇവിടെയും ചെറിയ രീതിയിൽ കോടയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് കോട ഉണ്ടോ, മുകളിൽ അടിപൊളിയായിട്ട് കോട ഇങ്ങനെ നിൽപ്പുണ്ട്. ആ റോഡിലതില്ല. അത് ക്യാമറയിലത് എത്രത്തോളം വിസിബിൾ ആവണം എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ കോടയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ടോപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും തിരക്ക് കുറച്ച് കുറവാണ്. റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാം. ചെറിയ വെള്ളച്ചാട്ടമാണ്. അങ്ങനെ ഇവിടെയും ഇതൊക്കെ തന്നെയാണ് കാഴ്ച. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു അടിപൊളി ആംബിയൻസ്. ഇവിടെയും കുറച്ച് നല്ല തണുപ്പാണ്. നമ്മളൊരു ടു വീലറിലൊക്കെ വരണമെങ്കിൽ നമ്മളൊരു ജാക്കറ്റ് എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് ഇട്ടിരിക്കണം. അല്ലെങ്കിൽ ഇവിടേക്ക് എത്തുമ്പോൾ തണുക്കും കേട്ടോ. തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അതാ ലോറി വന്നുകൊണ്ടുള്ളൊരു ചെറിയൊരു ബ്ലോക്ക് പോലെ, അതായത് ചെറിയൊരു തിരക്ക് അത്രയേ ഉള്ളൂ. അല്ല വലിയ തിരക്കൊന്നും ഇവിടെ അങ്ങനെ കാണുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഒരു കുറച്ച് റോഡിൽ കുറച്ച് കാറുകൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ബ്ലോക്കായിട്ട് ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. ഇവിടെ നിങ്ങൾ നോക്കി നോക്കും മുകളിലോട്ട് കണ്ടോ, അവിടെ കുറേ ഭാഗത്ത് നല്ല അടിപൊളി കോട ഇങ്ങനെ ഇറങ്ങി കിടക്കണ കാണാം.
അപ്പോൾ നമ്മൾ ഈ ഭാഗം നമുക്ക് മുകളിലത്തെ ടോപ്പ് വ്യൂ ഒന്ന് കാണാം. ഇതൊരു കോടയാണ് കണ്ടോ, നമ്മൾ കോടയ്ക്കകത്തൂടെ കയറി പോവാണ്. ഇത്രയും ദൂരം അടിപൊളിയായിട്ട് കണ്ടോ, ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇവിടെ എങ്ങനെയാണ്, ഓ ഓ അടിപൊളി കിടിലം. ഇതൊക്കെ നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ പലര് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാ കുറച്ച് പേര് ഫോട്ടോ എടുത്തിട്ട് ഇതാ പോവാണ്. ഞാനെന്തായാലും ലെഫ്റ്റിലോട്ട് നോക്കുന്നില്ല. മുകളിൽ നിന്നൊരു ടോപ്പ് വ്യൂ അവിടെ നിർത്താൻ പറ്റുകയാണെങ്കിൽ ഞാൻ നിർത്തി നമുക്ക് ഈ ഏരിയയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു കുരങ്ങൻ കാറിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോവാണ്. അപ്പോൾ ഇവിടത്തെയും കാഴ്ച എങ്ങനെയാണ് കണ്ടല്ലോ, ഇങ്ങനെ സൂപ്പറല്ലേ. കണ്ടിന്യൂസ് ആയിട്ട് മഴ എത്ര ദിവസമായെന്നറിയാമോ ഇങ്ങനെ നിൽക്കുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ. പക്ഷേ ഇപ്പോഴും റോഡൊക്കെ നല്ല സൂപ്പർ റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ലെഫ്റ്റിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂപ്പറാണ്. പിന്നെ അതോ ആ ടവർ കാണുന്നുണ്ടോ, അതൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. അതായത് ഈ ഭാഗമൊക്കെ ഇവിടെയൊക്കെ ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തി സെൽഫിയൊക്കെ എടുക്കുന്ന ഏരിയയാണ്. ഇവിടെ കുറേ പേര് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ ലെവൽ കാഴ്ചയാണ് കേട്ടോ. ഇവിടെയും കുറച്ച് കോടയാണ്. ഇവിടെ ഇപ്പോൾ കോട ഇങ്ങനെ മൂടി കിടപ്പുണ്ട്. നമുക്ക് എത്ര വിസിബിൾ ആവുമെന്നറിയില്ല, പക്ഷേ അടിപൊളി സ്ഥലമാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ കോട കാണാം. അപ്പോൾ നമ്മൾ റോഡിൽ ആ കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെയും ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ കോടയ്ക്കുള്ളിൽ കൂടെ തന്നെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ പൊളി, വേറെ ലെവൽ. കാരണം ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും നല്ല രീതിയിൽ ഈ കോടയ്ക്കുള്ളിൽ കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ താമരശ്ശേരി ചുരം കയറി പോണത്. ഇതുവരെ എനിക്ക് ഇങ്ങനൊരു ഫീൽ ഉണ്ടായിട്ടില്ല. അടിപൊളി ഇതൊരു കാലാവസ്ഥയാണ് മെയിനായിട്ട് ഇങ്ങനെ ഇത്രയ്ക്ക് കോടയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. മുകളിൽ ഫ്രണ്ടിലോട്ട് നോക്കി നോക്ക്, ഓ പൊളി, വേറെ ലെവൽ. ഞാൻ കൈ ഇങ്ങനെ ഒന്ന് വെളിയിലോട്ടിട്ട് നോക്കിയതാണ്. ആഹാ, അടിപൊളിയാണ് മക്കളെ. ഇവിടെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ എന്തൊരു സുഖം എന്നറിയാം. ഒരു ഈ കോടയ്ക്കകത്തൂടെ പോകുമ്പോൾ വേറൊരു വല്ലാത്തൊരു തണുപ്പ് നമുക്കിങ്ങനെ മുഖത്തും കയ്യിലൊക്കെ അത് ഫീൽ ചെയ്യാൻ പറ്റും. ഓ അടിപൊളി, കിട്ടില്ല. കാറൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഓ ഇങ്ങനൊരു കാഴ്ച പൊളിച്ച്.
ഓഫ്, എന്ന് ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കിടുവാണ്, കിടുക്കാച്ചയാണ്. പക്ഷേ ഞാൻ ഇനി ലെഫ്റ്റിലോട്ട് എന്തായാലും നോക്കുന്നില്ല, വണ്ടി എന്തായാലും നിർത്താൻ ഉദ്ദേശിക്കില്ല കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കോടയാണ്, കോട ഇങ്ങനെ നിറഞ്ഞ് കിടപ്പുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് നോക്കി നോക്കണ്ടോ, ഓ സൂപ്പറാണ്. ഒരു കുരങ്ങനൊക്കെ റോഡിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഈ ഭാഗത്തൂടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഈ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് ആ റോഡിൽ കൂടെ ഇങ്ങനെ പെട്ടെന്ന് ഇറങ്ങി നടക്കും. അതുപോലെ ഈ നമ്മൾ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി പോകുമ്പോഴും നമ്മളതിൽ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുരങ്ങന്മാരിൻ്റെ അകത്തൂടെ ചാടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഈ വ്യൂ പോയിൻറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ കാറിലെ ഗ്ലാസ് ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഈ ഗ്ലാസിൻ്റെ അകത്തൂടെ ഈ ഇത് കുരങ്ങന്മാരിങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 9ാമത്തെ ഹെയർ പിൻ വളവാണ്, ഏറ്റവും ടോപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഹെയർ പിൻ വളവൊന്നുമില്ല, നമ്മൾ ഏകദേശം ചുരത്തിൻ്റെ എൻഡിലെത്തിക്കഴിഞ്ഞു. ഓ, കാഴ്ച തന്നെയല്ലേ. അപ്പോൾ എന്തായാലും പിന്നെയും വന്നൊരു വയനാട് ട്രിപ്പ് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പം മഴയൊക്കെ ആയിട്ട് ഒരുപാട് പേര് വയനാട് ട്രിപ്പ് ഇപ്പോൾ ഒഴിവാക്കിയെന്നല്ല, കാലാവസ്ഥ മോശമായതുകൊണ്ട് ഇപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം വീണ്ടും സജീവമായി തുടങ്ങി ഇത് വയനാട്ടിലെ പല ടൂറിസ്റ്റ് പ്ലേസും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞതിൻ്റെ ഒരു ബേസിലാണ് ഞാനിപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ നോക്കി നോക്കൂ, ഇവിടെയൊക്കെ നല്ല അടിപൊളി കോടയാണ്, കോടയാണ്, രക്ഷയില്ല. വല സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കത് കാണാം. ഓ, കോട ഇങ്ങനെ ഒരു ശരിക്കൊരു മേഘം പോലെയാണ് കേട്ടോ. അത് വന്നിട്ട് നമ്മളടുത്തോട്ട് വന്നിട്ട് പെട്ടെന്ന് അതങ്ങ് പോവും. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ഇവിടെ നിന്നത് മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വിസിബിൾ ആവുന്നുണ്ട്. ആ മഴ തന്നെ രക്ഷയില്ല. ചെറിയ രീതിയിൽ മഴ ഉണ്ടോയെന്ന് ചോദിച്ചാൽ മഴയുണ്ട്, പക്ഷേ അങ്ങനെ ഒരു മഴ നമുക്കില്ല. ഇവിടെയൊക്കെ കോടയാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ വ്യൂ പോയിൻ്റാണ്. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഏറ്റവും ടോപ്പ് വ്യൂ, അതായത് താമരശ്ശേരി ചുരത്തിലെ ടോപ്പ് വ്യൂ ആണ് നമ്മൾ ഈ കാണുന്ന ഗിൽസിൻ്റെ ഇവിടെ. ഇവിടെ വണ്ടി എങ്ങനെ നിർത്താൻ പാടില്ല, പ്രത്യേകിച്ച് തിരക്കില്ലാത്ത സമയത്തൊക്കെ ചിലരൊക്കെ നിർത്തുന്നുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ ഞാനൊന്ന് ഇവിടെ എവിടെയെങ്കിലും നിർത്തി നിങ്ങൾക്കത് ആ ടോപ്പ് വ്യൂ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ഇവിടെ നിർത്തുന്നില്ല, കുറച്ച് ഫ്രണ്ടിലോട്ട് ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് കുറച്ചുകൂടെ വിസിബിലിറ്റി ഉള്ളത്. അവിടെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും വളരെ തിരക്കുറഞ്ഞൊരു സമയമാണ്. അതേപോലെ റോഡിൽ വാഹനങ്ങൾ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇപ്പോൾ റോങ് സൈഡാണ് ഇപ്പോൾ എൻ്റെ വണ്ടി നിൽക്കുന്നത്.
കൊള്ളാലോ, ബാഗ് കൊള്ളാലോ.
എന്തായാലും നല്ല തിരക്ക് കുറഞ്ഞൊരു ടൈമാണ്. ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടുള്ളതായിട്ട് കാണാം. ആക്ച്വലി ഇതൊക്കെ ഒരു നോ പാർക്കിംഗ് ഏരിയ ആണ്. പക്ഷേ എന്നാലും തിരക്കില്ലാത്ത സമയങ്ങളിൽ വണ്ടിയൊക്കെ നിർത്തി ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളതെപ്പോഴും കാണുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും പൊതുവെ വണ്ടികൾ കുറവാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തും. ആ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ, കോടയാണ്, കംപ്ലീറ്റ് കോടയാണ്. ഓ, മേഘങ്ങൾ പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും നമ്മുടെ താമരശ്ശേരി ചുരത്തിലെ ഏറ്റവും മുകളിലത്തെ ഏറ്റവും സൂപ്പർ ടോപ്പ് വ്യൂ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ ഒരു വ്യൂ പോയിൻ്റ് ഞാൻ ഒന്ന് വണ്ടി നിർത്തി ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ. ഓ സൂപ്പർ, പൊളിയല്ലേ. നമ്മൾ ഈ റോഡിൽ കൂടെയാണ് വന്നത് കേട്ടോ. നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ കോടയും മേഘവും. ഇത് കോട ഏതാണ് മേഘം ഏതാണ് ഒന്നും അറിയാൻ പറ്റില്ല. ഒരു അടിപൊളി ഒരു സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കോട ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പറന്നിങ്ങനെ പോകുന്നുണ്ട്. നമ്മളാ നേരെ കാണുന്നത് അത് മൂന്നാമത്തെയും നാലാമത്തെയായിട്ടുള്ള ഹെയർപിൻ വളവാണേ. മൂന്നല്ല, രണ്ടും മൂന്നായിട്ടുള്ള ഹെയർപിൻ വളവാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്നും നാലും കാണാം, മൂന്ന് വളവ് കാണാം. രണ്ടാമത്തത് മൂന്നാമത്തത് നാലാമത്തായിട്ടുള്ള വളവ് കാണാം. ഇത് ഒരു വെറൈറ്റി കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇപ്പം കുറച്ച് വിസിബിലിറ്റി കിട്ടുന്നത് അവിടെ ഇപ്പം കുറച്ച് കോട കുറവാണ്. കണ്ടോ, ചില സ്ഥലത്ത് ഇങ്ങനെ കോട നിൽപ്പുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വ്യൂ പോയിൻ്റാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, വനമൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരു വനത്തിൻ്റെ ഒരു വല്ലാത്തൊരു ഭംഗി. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ കണ്ടൊന്ന് ആസ്വദിക്കണം കേട്ടോ. അപ്പം തിരക്കില്ല എങ്കിൽ നിങ്ങൾ ഈ വഴിക്ക് എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് കണ്ടിട്ട് പോകാൻ നോക്കുക. ഇറങ്ങാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, കാരണം അത്ര തിരക്കാണ് കേട്ടോ. ചില സമയത്തൊക്കെ വരുമ്പോൾ നമ്മളൊരു കാറ് കാരണം ചിലപ്പോൾ ഒരു വലിയൊരു ബ്ലോക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ വരാൻ നോക്കുക.
അപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത് മുന്നോട്ട് പോവാണ്.
ദൈവമേ, എനിക്ക് വയ്യ. ബാക്കുള്ളല്ലേ ഷാജേട്ടൻ, നോക്കൂ. കയറട്ടെ.
ഇപ്പോഴും റോഡ് നല്ല തിരക്ക് കുറവാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴിക്കോട് ജില്ലയോട് വിട പറയുകയാണ് കേട്ടോ. ഇത് ശരിക്കും താമരശ്ശേരി ചുരം എൻഡാകുന്ന ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ ആ ഒരു ബോർഡർ, വയനാട് ബോർഡറാണ്. അപ്പോൾ വയനാട് കുറച്ച് പൊക്കമുള്ള ഏരിയയാണ്. നമ്മൾ ഇതിന് താഴെയാണ് ശരിക്ക് കോഴിക്കോട് ജില്ല. അപ്പോൾ ദോ ആ കാണുന്നതാണ് കോഴിക്കോട് ജില്ലയുടെ അതിര്. ഈ ആർച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടിലേക്ക് കയറി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ശരിക്കും വയനാട് ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടതാണ് താമരശ്ശേരി ചുരം. അപ്പോൾ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. വയനാട്ടിലോട്ടൊക്കെ ടൂർ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ പോകാൻ പറ്റിയ സമയമാണ്. തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.